ഹായ് ഓൾ, ഞാൻ നിങ്ങളുടെ സ്വന്തം അഭിഷേക്. അപ്പം ഇന്ന് ഞാനൊരു Q&A video ആണ് ചെയ്യുന്നത്. ഒരു രണ്ടാഴ്ച മുന്നേ ഞാൻ കമ്മ്യൂണിറ്റിയിൽ ഇങ്ങനെ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായി ഒരു Q&A video ചെയ്യാൻ താല്പര്യമുണ്ടെന്ന്. അപ്പോൾ എനിക്ക് അത്യാവശ്യം ഏകദേശം ഒരു 11 ക്വസ്റ്റ്യൻസോളം എനിക്ക് കിട്ടി. ആൻഡ് ഇതെൻ്റെ ഫസ്റ്റ് Q&A video ആണ്. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. കഴിവതും ഞാൻ വേറെ തെറ്റുകുറ്റങ്ങളൊന്നും ഇല്ലാതെ തന്നെ ഈ വീഡിയോ ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. കാര്യം ഫസ്റ്റ് വീഡിയോ ആകുമ്പോൾ എന്തായാലും അതിൻ്റെ ചെറിയൊരു പോരായ്മയൊക്കെ ഉണ്ടാവും ഇങ്ങനത്തെ Q&Aയിൽ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം അല്ലേ? ഞാനിപ്പോൾ ക്വസ്റ്റ്യൻസ് ചോദിച്ചേക്കുന്ന സബ്സ്ക്രൈബേഴ്സിൻ്റെ പേരെടുത്ത് പറയുന്നില്ല, ജസ്റ്റ് ക്വസ്റ്റ്യൻസ് വായിക്കും, എന്നിട്ട് ആൻസർ പറയും. അപ്പം എന്തായാലും നിങ്ങൾക്കറിയായിരിക്കുമല്ലോ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണെന്നുള്ളത്. സോ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. First question, your favourite actor. അപ്പം ഇതിന് ആൻസർ പറയുന്നതിന് മുമ്പായിട്ടൊരു കാര്യം എനിക്ക് പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അങ്ങനെ വലിയ കാര്യമായിട്ട് സിനിമ കാണുന്ന ഒരു വ്യക്തിയല്ല. കാണും, TV-യിൽ വരുമ്പോൾ വല്ലപ്പോഴും എന്തെങ്കിലുമൊക്കെ കണ്ടു എന്നല്ലാതെ അങ്ങനെ സിനിമയോട് അത്ര ഒരു ക്രേസ് ഉള്ള ഒരാളല്ല. ബട്ട് സ്റ്റിൽ അതെ, എനിക്കൊരു ഫേവറേറ്റ് ആക്ടർ ഉണ്ട്. മറ്റാരുമല്ല, നമ്മുടെ സ്വന്തം സുരേഷ് ഗോപി സാറാണ് എൻ്റെ ഫേവറേറ്റ് ആക്ടർ. അതെങ്ങനെയാണ് എൻ്റെ ഫേവറേറ്റ് ആക്ടർ ആയെന്ന് പറയുമ്പോൾ ഞാൻ പറയുന്നത് വേറൊന്നുമല്ല, LKGയിൽ പഠിക്കുന്ന ടൈം തൊട്ട് സുരേഷ് ഗോപി സാറിനെയാണ് TV കണ്ടേക്കുന്ന ഒരു ആക്ടറായിട്ട്. എൻ്റെ ഓർമ്മ വെച്ച കാലത്തിൽ ഞാൻ ആദ്യം കണ്ടൊരു ചിത്രം ഏകലവ്യൻ, പിന്നെ കമ്മീഷണർ, ഇതൊക്കെയാണ് ഞാൻ കണ്ടേക്കുന്നത്. അപ്പം അങ്ങനെ ഒരു അഡ്മിറേഷൻ വന്നു. പിന്നെ അതുകൂടാതെ തന്നെ സുരേഷ് ഗോപി ഒരുപാട് ചാരിറ്റി വർക്ക്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെന്ന് കേട്ടപ്പോൾ കുറച്ച് അഡ്മിറേഷൻ അങ്ങനെ വന്നു. അങ്ങനെയൊക്കെ ഫേവറേറ്റ് ആക്ടർ സുരേഷ് ഗോപി എന്ന് പറയാം. പക്ഷെ ഒരു സിനിമയുടെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അത്ര ഇതായിട്ട് അറിയാൻ പറ്റില്ല. ഇനി സെക്കൻഡ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. സെക്കൻഡ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്, ഇന്ത്യയിൽ ജീവിക്കുന്നതാണോ അതോ ഇന്ത്യക്ക് പുറത്ത് ജീവിക്കുന്നതാണോ, അതായത് ഫോറിൻ കൺട്രിയിൽ ജീവിക്കുന്നതാണോ ഇഷ്ടം എന്നുള്ളതാ. ഓക്കെ, അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ ആൻസർ പറയുമ്പോൾ ഇതും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ പേഴ്സൺ അനുസരിച്ച് വ്യത്യാസം വരുന്ന ഒരു കാര്യമാണ്. എന്നെ സംബന്ധിച്ച് എനിക്ക് താല്പര്യം സ്വന്തം നാട്ടിൽ, അതായത് ഞാൻ എവിടെയാണോ ജനിച്ചത് ആ നാട്ടിൽ നിൽക്കാനാണ് എനിക്ക് താല്പര്യം. But yes, there be situation അല്ലേ, അതായത് ഇപ്പോൾ നമുക്ക് നമ്മുടെ ഒരു കരിയർ ഗ്രോത്തിനൊക്കെ വേണ്ടി പുറത്ത് പോകേണ്ട അവസ്ഥയൊക്കെ ഉണ്ടാവാം, അല്ലെങ്കിൽ ഇപ്പോൾ പഠിക്കാനാണെന്നുണ്ടെങ്കിലും പുറത്തൊക്കെ പോയി എന്ന് വരാം. അത് ഞാൻ പോകും, കാര്യം നമുക്ക് ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ അത് കളയുന്നൊരു വ്യക്തിയല്ല. ബട്ട് സ്റ്റിൽ പുറമേ പോയിട്ട് സെറ്റിൽ ആവാന്നുള്ളൊരു പ്ലാൻ എനിക്കില്ല. എനിക്ക് സെറ്റിൽ ആവാനൊക്കെ ഇഷ്ടം എൻ്റെ നാട്ടിൽ തന്നെ, എൻ്റെ നാട്ടിൽ തന്നെ താമസിക്കാനാണ് എനിക്ക് താല്പര്യം. കാര്യം ഞാൻ അങ്ങനെ പറയാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരിക്കലും നമുക്ക് നമ്മൾ ജനിച്ച് വളർന്ന സ്ഥലത്തുനിന്ന് കിട്ടുന്ന ഒരു ഫ്രീഡം, അല്ലെങ്കിൽ അവിടെ നിന്ന് കിട്ടുന്ന ഒരു കൺസിഡറേഷൻ, അല്ലെങ്കിൽ ആ ഒരു പരിഗണനയൊന്നും നമുക്ക് വേറെ എവിടെ ചെന്നാലും കിട്ടില്ല. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നിങ്ങൾ വേറൊരു കൺട്രി പോയി, കാനഡയോ UK-യോ ഇങ്ങനെ ഏത് കൺട്രിയിൽ പോയിട്ട് അവിടെ ഒരു സിറ്റിസൺഷിപ്പ് എടുത്താൽ പോലും നിങ്ങളൊരു രണ്ടാം കിട പൗരന്മാരായിട്ടേ കാണുള്ളൂ അവിടെ ചെന്ന് കഴിഞ്ഞാൽ. ഒരിക്കലും നമുക്ക് ആ ജന്മനാട്ടിൽ കിട്ടുന്ന ഒരു ഇത് നമുക്ക് കിട്ടില്ല, അത് നിങ്ങൾക്ക് അറിയാൻ പറ്റും പോയി കഴിഞ്ഞാൽ. അപ്പം അതുകൊണ്ട് സിമ്പിളായിട്ട് പറയുവാണെങ്കിൽ എനിക്ക് എൻ്റെ നാട്ടിൽ തന്നെ നിൽക്കാനാണ് താല്പര്യം. ഈവൻ ദോ ഞാൻ വിദേശത്തൊക്കെ പോയി നല്ലൊരു ജോലി സമ്പാദിച്ചാലും ഞാൻ ഇവിടെ തന്നെ തിരിച്ചു വരും, അത്രയേ ഉള്ളൂ. ഇനി തേർഡ് ക്വസ്റ്റ്യനിലോട്ട് പോവാം. What's your job? Okay, അപ്പോൾ ഈ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ എനിക്ക് പറയാനുള്ള ഒരു പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, by profession I was a quality analyst. ഞാൻ ഇൻഫോ പാർക്കിൽ ക്വാളിറ്റി അനലിസ്റ്റ് ആയിട്ടാണ് വർക്ക് ചെയ്തിരുന്നത് ഒരു കമ്പനിയിൽ. അതായത് എൻ്റെ ബാക്ക്ഗ്രൗണ്ട് IT ആണ്, but now I am a guest lecturer. ഞാൻ ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് പാലാരിവട്ടം IAMT കോളേജിൽ ഇംഗ്ലീഷ് ഫാക്കൽറ്റി ആയിട്ടാണ്, ഗസ്റ്റ് ലെക്ചറായിട്ടാണ് വർക്ക് ചെയ്യുന്നത് കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷിൽ. അപ്പോൾ അതാണ് എൻ്റെ ഇപ്പോഴത്തെ ജോബ് ചോദിച്ചു കഴിഞ്ഞാൽ പറയുകയാണെങ്കിൽ. Fourth question, are you satisfied with your job now? Okay, അപ്പോൾ അതായത് എൻ്റെ ഇപ്പോഴത്തെ ജോബിനെ റിലേറ്റ് ചെയ്തിട്ടായിരിക്കും ഞാനത് പറയുന്നത്. ഞാൻ പറഞ്ഞു ഞാനിപ്പോൾ ടീച്ചിങ് ആണ് കറൻ്റ്ലി വർക്ക് ചെയ്യുന്നത്. To be frank, I am really satisfied with my job now. അതായത് ഇപ്പോൾ ഈ ടീച്ചിങ് ഫീൽഡിൽ വന്നപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോർപ്പറേറ്റ് എൻവയോൺമെൻറ്റിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ടൈമിൽ എനിക്ക് ഇത്ര സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായില്ല, because of poor work life balance അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട്. പക്ഷേ ഇപ്പോൾ ടീച്ചിങ്ങിൽ വന്നേ പിന്നെ നല്ലൊരു സാറ്റിസ്ഫാക്ഷൻ എനിക്കുണ്ട്. ആൻഡ് എനിക്ക് താല്പര്യം അത് തന്നെയാണ് ടീച്ചിങ് ഫീൽഡിലേക്ക്. അതുകൊണ്ടാണ് ഞാൻ ഹയർ സ്റ്റഡീസ് പോകാൻ തന്നെ തീരുമാനിച്ചത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്നെ പേഴ്സണലായിട്ട് അറിയുന്ന ഒരു സബ്സ്ക്രൈബർ ചോദിച്ചേക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. പഠിപ്പനാണോ, വീട്ടിൽ ആരൊക്കെയുണ്ട്, ഏത് സ്കൂൾ, മാരീഡ് ആണോ? അതായത് ഒരു സബ്സ്ക്രൈബർ തന്നെ ഇങ്ങനെ ചോദിച്ചേക്കുന്നത്, എന്നെ നല്ലോണം അറിയാവുന്ന ഒരു സബ്സ്ക്രൈബർ ആയിരിക്കാം. ഓക്കെ, അപ്പോൾ പഠിപ്പനാണോ എന്ന ക്വസ്റ്റ്യന് ഞാൻ ആൻസർ പറയുന്നത്, ഞാൻ അത്ര പെരുത്ത് വലിയ പഠിപ്പനൊന്നുമല്ല. ബട്ട് സ്റ്റിൽ യാ, അതായത് തരക്കേടില്ലാത്ത രീതിയിൽ മാർക്കൊക്കെ മേടിച്ച് പോവുമായിരുന്നു. അപ്പോൾ ടെൻത്തിലായാലും ട്വൽത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിലും വലിയ കുഴപ്പമില്ലാത്ത മാർക്ക്. ബട്ട് സ്റ്റിൽ ടീച്ചേഴ്സിനൊക്കെ എന്നെ വലിയ കാര്യമായിരുന്നു. അതായത് അത്ര ടോപ്പല്ലെങ്കിലും എന്താ പറയുക, I was an above average student, അങ്ങനെ വേണം പറയാനായിട്ട് എന്നെ പറ്റി പറയുമ്പോൾ. അതായത് എന്താ പറയുക, തരക്കേടില്ലാത്ത എല്ലാത്തിലും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമുക്കിപ്പോൾ ഞങ്ങളുടെയൊക്കെ പഠിക്കുന്ന ടൈമിൽ 80% മാർക്കായിരുന്നു ടെൻത്തിൽ നമുക്കൊരു ടോപ്പ്. പക്ഷേ എനിക്കൊരു 87, 88 അത്ര പെർസെൻറ്റേജ് ടെൻത്തിൽ ഉണ്ടായി. ആൻഡ് ട്വൽത്തിൽ 90% ഉണ്ടായി. That doesn't means ഞാനൊരു പഠിപ്പ് ആണ്, അങ്ങനെയല്ല, സാഹചര്യങ്ങൾ കൊണ്ട് അങ്ങനെയൊക്കെ പഠിച്ചതായി. ആൻഡ് ഇതുവരെ ഒരു എക്സാമിനും തോറ്റിട്ടൊന്നുമില്ല കേട്ടോ. അതൊക്കെ ദൈവം സഹായിച്ച് നല്ല രീതിയിൽ എക്സാമൊക്കെ പാസ്സാവാൻ പറ്റി. അഡ്മിഷൻ്റെ കാര്യങ്ങളൊന്നും തടസ്സമൊന്നും ഇല്ലാതെ നടന്നു. ഇനി വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയും അച്ഛൻ, അമ്മ, ചേട്ടൻ. ഞങ്ങൾ 4 മെമ്പർ ഫാമിലിയാണ്. അച്ഛൻ, അമ്മ, ചേട്ടനാണ് വീട്ടിലുള്ളത്. പിന്നെ മാരീഡ് ആണോ? അല്ല, ഞാൻ സിംഗിളാണേ. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. അടുത്ത ക്വസ്റ്റ്യനും എൻ്റെ ഒരു നല്ല ഫ്രണ്ടായിട്ടുള്ള ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിരിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്. മാരേജ് എപ്പോഴായിരിക്കും?
സത്യം പറയാലോ, ഞാൻ ഒരിക്കലും മാരേജിനെ പറ്റി ചിന്തിച്ചിട്ട് പോലുമില്ല. ലൈക്ക് ഞാൻ ആലോചിച്ച് തുടങ്ങിയിട്ടില്ല അതിൻ്റെ കാര്യമൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴായിരിക്കും എന്നുള്ളത് പറയാനേ പറ്റില്ല. ഉണ്ടാവാം ഉണ്ടാവാതിരിക്കാം, ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് ആ സബ്സ്ക്രൈബറോട് പറയാനുള്ളത്, എന്തായാലും ഇപ്പോഴൊന്നും ഉണ്ടാവുമൊന്നുമില്ല മാരേജിൻ്റെ കാര്യം, അതിനെപ്പറ്റി ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ല. അടുത്തത് ചോദിച്ചിരിക്കുന്നത് നെക്സ്റ്റ് സ്റ്റഡി പ്ലാൻ. ഓക്കെ, അപ്പോൾ എൻ്റെ നെക്സ്റ്റ് സ്റ്റഡി പ്ലാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ BTech ആണ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്, BTech in computer science. And ഇനിയിപ്പോൾ എൻ്റെ പ്ലാൻ മാസ്റ്റേഴ്സ് എടുക്കാന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എനിക്ക് കാനഡയിലൊരു നല്ല യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട്. സോ നെക്സ്റ്റ് സ്റ്റഡി പ്ലാൻ എന്നുള്ളത് മാസ്റ്റേഴ്സാണ്. എന്നിട്ട് ഇപ്പോൾ മാസ്റ്റേഴ്സൊക്കെ കഴിഞ്ഞ് നമ്മൾ നല്ലൊരു രീതിയിൽ സെറ്റിലായി കഴിഞ്ഞാൽ PhDയും കൂടെ ചെയ്യാനായിട്ടൊരു താല്പര്യമുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇനിയുള്ള പ്ലാനായിട്ടുള്ളത്. എന്തായാലും മാസ്റ്റേഴ്സ് അടുത്ത് തന്നെ ഞാൻ കംപ്ലീറ്റ് ചെയ്യും. അടുത്ത ക്വസ്റ്റ്യനും ഇതുപോലെ തന്നെ എൻ്റെ ഒരു നല്ല ഫ്രണ്ടായിട്ടുള്ളൊരു സബ്സ്ക്രൈബർ കൂടിയാണ് ചോദിച്ചിരിക്കുന്നത്. എന്നെ പേഴ്സണലായിട്ട് അറിയുന്നൊരു സബ്സ്ക്രൈബർ. ആള് എപ്പോഴും എൻ്റെ വീഡിയോയിലൊക്കെ നല്ല രീതിയിലുള്ള കമൻസ് ഇടും. അതുകൂടാതെ തന്നെ പേഴ്സണലായിട്ട് നല്ല കണക്ഷനുള്ള ഒരു സബ്സ്ക്രൈബറാണ്. ആളുടെ ചോദ്യത്തിലോട്ട് പോകാം. ചെറുപ്പം മുതലേ പഠിപ്പിസ്റ്റാണോ? വെളിയിൽ പോയി പഠിക്കണമെന്ന് പണ്ട് മുതലേ ആഗ്രഹമാണോ? ഓക്കെ, അപ്പോൾ എനിക്ക് ആ സബ്സ്ക്രൈബറോട് പറയാനുള്ളത്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അത്ര പഠിപ്പിസ്റ്റല്ലായിരുന്നു, but yeah I was an above average student. അതെനിക്ക് തോന്നുന്നു നേരത്തെ പഠിപ്പിയാണോ എന്നൊരു ക്വസ്റ്റ്യൻ ചോദിച്ച ആ ഒരു സബ്സ്ക്രൈബറോട് പറഞ്ഞ സെയിം മറുപടി തന്നെ പറയാനുള്ളത്. പക്ഷേ ടീച്ചേഴ്സിനൊക്കെ വലിയ കാര്യമായിരുന്നു കേട്ടോ, കോളേജിലായാലും സ്കൂളിലാണെന്നുണ്ടെങ്കിലും. ഇപ്പോഴും എന്നെ പഠിപ്പിച്ച ടീച്ചേഴ്സൊക്കെ പേഴ്സണൽ കോൺടാക്റ്റ് ഉണ്ട്, കണക്ഷൻ ഉണ്ട്, എന്നെ വിളിക്കുന്നവരും ഉണ്ട് കേട്ടോ ഇപ്പോഴും ഇങ്ങോട്ട് എൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കാൻ. അത് നമുക്ക് നല്ലൊരു അനുഗ്രഹമാണ്. കാര്യം അത്രയും ടീച്ചേഴ്സ് നമ്മളെയൊക്കെ ഇപ്പോഴും ഓർക്കുന്നുണ്ടെന്നുള്ളത്. പിന്നെ വെളിയിൽ പോയി പഠിക്കണമെന്ന് പണ്ട് മുതലേ ആഗ്രഹമാണ്. ഉള്ളത് പറയാലോ, ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയൊന്നും ആഗ്രഹിച്ചിട്ട് കൂടിയില്ല. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിൽ പഠിക്കാനായിരുന്നു താല്പര്യം. പക്ഷേ ഞാൻ എടുക്കാൻ പോകുന്ന കോഴ്സിന് കുറച്ചും കൂടെ സ്കോപ്പ് കൂടുതൽ പുറത്താണ്. അങ്ങനെയൊക്കെ കേട്ടപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഞാൻ ചിന്തിച്ചിട്ടില്ല ഇങ്ങനെ പുറത്ത് പോയി പഠിക്കുന്ന കാര്യം. പക്ഷെ ഇങ്ങനെ കോഴ്സ് പക്ഷേ ആ കോഴ്സ് ഇങ്ങനെ പുറത്ത് ചെന്ന് കഴിഞ്ഞാലാണ് നമുക്ക് ഒരു മെച്ചം ഉണ്ടാവുള്ളൂ. ഇങ്ങനെയൊക്കെ കേട്ടപ്പോഴാണ് ഞാൻ പുറത്ത് പോകാനുള്ള കാര്യം ചിന്തിച്ചത് തന്നെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കേരളം വിട്ടു പോകാൻ തന്നെ താല്പര്യമില്ലാത്തൊരു വ്യക്തിയായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, there will be situations in life അല്ലേ, നമുക്ക് മാറി നിൽക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നാൽ മാറി നിൽക്കാതെ പറ്റില്ലല്ലോ. സോ എൻ്റെ മനസ്സിനെ പറഞ്ഞ് പാകപ്പെടുത്തി അങ്ങനെ പുറത്തു പോകാൻ തീരുമാനിച്ചതാ. പിന്നെ ആഗ്രഹം ഉണ്ടായിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് പുറം രാജ്യങ്ങളൊക്കെ ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. അല്ലാതെ അവിടെ പോയി സെറ്റിലാവാ, പഠിക്കുക, ഇങ്ങനെയുള്ളതൊന്നും ശരിക്കും ഒരു ആഗ്രഹത്തിലേ ഉണ്ടായില്ല ഈ കാര്യമൊന്നും. അടുത്തതും എൻ്റെ വീഡിയോയിൽ എപ്പോഴും കമൻ്റ് ഇടുന്നൊരു സബ്സ്ക്രൈബർ തന്നെയാണ് ഈ ചോദിച്ചിരിക്കുന്നത്, അമ്മയെ വീഡിയോയിൽ കാണിക്കുന്നില്ലേ, അച്ഛൻ്റെ പേര് പറയാവോ? ഓക്കെ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഇങ്ങനെ വീഡിയോൻ്റെ മുന്നിലൊന്നും വരാൻ തീരെ താല്പര്യമില്ല. ഞാൻ കുറച്ചൊക്കെ നോക്കിയതാട്ടോ അമ്മയെ കൊണ്ട് വീഡിയോ ഒക്കെ ചെയ്യിപ്പിക്കാനായിട്ട്. പക്ഷേ എന്തോ അമ്മ അങ്ങനെ വരില്ല. ആകെ എനിക്ക് തോന്നുന്നു എൻ്റെ അമ്മയെ കൊണ്ട് ഞാൻ എടുത്ത് ഇട്ടൊരു ഷോർട്ട് വീഡിയോ പൊങ്കാലിടുന്നതാണ്. അതും അമ്മ മുന്നിലൊന്നും വന്നൊന്നുമില്ല അതിൻ്റെ. പിന്നെ ഒരു മാല കെട്ടുന്നൊരു വീഡിയോ ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. പക്ഷെ അതിലും അമ്മയ്ക്ക് മുഖം കാണിക്കാൻ മടിയായിരുന്നു. പിന്നെ ഞാൻ നിർബന്ധിക്കാറില്ല, കാര്യം നമുക്ക് കമ്പൽ ചെയ്ത് ചെയ്യുമ്പോൾ അതിനൊരു രസം ഉണ്ടാവില്ല അല്ലേ. പിന്നെ അച്ഛൻ്റെ പേര് ചോദിച്ചിട്ടുണ്ട്. എൻ്റെ അച്ഛൻ്റെ പേര് അനിരുദ്ധൻ എന്നാണ്. അടുത്തത്, പാട്ട് പഠിച്ചിട്ടുണ്ടോ? വളരെ നല്ലൊരു ക്വസ്റ്റ്യനാണ് ചോദിച്ചത്. പാട്ട് പഠിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ആക്ച്വലി സ്കൂളിൽ പഠിക്കുന്ന ടൈമിൽ പ്രെയർ സോങ് ടീമിലൊക്കെ ഉണ്ടായിരുന്നു. അതുകൂടാതെ തന്നെ ഈ ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് സെക്ഷനിൽ നമുക്ക് ഏതെങ്കിലുമൊക്കെ എടുത്ത് പഠിക്കുമായിരുന്നു. ഡാൻസ്, മ്യൂസിക്, പിന്നെ ക്രാഫ്റ്റ്, മറ്റേ ഇതൊക്കെ ഇല്ലേ, ഫാബ്രിക് പെയിൻറ്റിങ്. അപ്പം അതിനകത്ത് ഞാൻ മ്യൂസിക് എടുത്ത് പഠിച്ചിട്ടുണ്ട് ഒരു 3 years, അധികം ഇല്ല, 3 years വരെയൊക്കെ മ്യൂസിക് പഠിച്ചിട്ടുണ്ട്. പിന്നെ പിന്നെ എനിക്ക് അതിനോടുള്ള ഒരു എക്സ്പോഷർ പോയി. ബട്ട് സ്റ്റിൽ ഇപ്പോഴും പാടാൻ അവസരമൊക്കെ കിട്ടിയാൽ പാടും. ലാസ്റ്റ് ഇയർ ഞങ്ങൾ ടെക്കീസിൻ്റെ ഒരു കലോത്സവം ഉണ്ടായി, തരംഗം എന്ന് പറയും. ഇക്കൊല്ലം ഉണ്ടായിട്ടോ. അപ്പോൾ ലാസ്റ്റ് ഇയറിൽ ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തിരുന്നു, ടോപ്പ് 5-ൽ വരികയും ചെയ്തു. പിന്നെ സന്ധ്യയ്ക്ക് നാമം ചെല്ലുമ്പോഴൊക്കെ കുറേശ്ശെയൊക്കെ ഇങ്ങനെ പാടി പാടി അങ്ങനെയൊക്കെ പഠിച്ചാണ്. അല്ലാതെ അത്ര വലിയ പാട്ടുകാരനൊന്നുമല്ല, പാടും അത്രയേ ഉള്ളൂ, പാടാൻ നാണമൊന്നുമില്ല. ഇനി ലാസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവുകയാണേ ഞാൻ. പ്ലേസ് എവിടെയാണ്? അതെനിക്ക് തോന്നുന്നു ലൈവിൽ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു ഒരാൾ. എനിക്ക് തോന്നുന്നു ഞാൻ ഇപ്പം എൻ്റെ ലൈവിലോ അതും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലുമൊക്കെ വീഡിയോയിൽ പറഞ്ഞു കാണും. ഞാനൊരു എറണാകുളംകാരനാണ്. എൻ്റെ സ്ഥലം പറയുവാണെങ്കിൽ മുപ്പത്തടം എന്ന് പറയും. മുപ്പത്തടം എന്ന് പറയുന്നത് ഏകദേശം ആലുവ അടുത്തായിട്ട് വരും. ഓക്കെ, അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസാണ് എൻ്റെ ഫസ്റ്റ് Q&A വീഡിയോയിൽ എനിക്ക് കിട്ടിയിരുന്നത്. അപ്പോൾ ക്വസ്റ്റ്യൻസ് പോസ്റ്റ് ചെയ്ത എല്ലാവർക്കും thanks. എന്തായാലും ഒരു Q&A വീഡിയോയും കൂടെ ഞാൻ ചെയ്യും സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂടുമ്പോൾ. അപ്പോൾ ആ വീഡിയോയിൽ കുറച്ചും കൂടെ കൂടുതൽ ക്വസ്റ്റ്യൻസ് എക്സ്പെക്റ്റ് ചെയ്യുന്നു. ആൻഡ് ഈ വീഡിയോയിൽ എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ അതിൽ ഞാൻ പരിഹരിക്കും. സോ ഈ വീഡിയോ കേട്ടിരുന്ന എല്ലാവർക്കും ഒരു ബിഗ് thanks. Bye bye.